നമസ്കാരം. 100 സീറ്റ് നേടി കേരളത്തിൽ UDF അധികാരത്തിൽ വരും എന്നുള്ളതാണ് ശ്രീ VD സതീശന്റെ ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇന്നലെ ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലും പറഞ്ഞിരുന്നു, 100 സീറ്റിലേക്ക് കുറ്റ്യാടി കൂടി എണ്ണപ്പെടും എന്നുള്ള രീതിയിലും അദ്ദേഹം പ്രസ്താവന നടത്തിയിരുന്നു. നമുക്ക് യഥാർത്ഥ കണക്കുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFനുണ്ടായ ഒരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് അല്ലെങ്കിൽ UDF 100 സീറ്റുകളിലേക്ക് എത്തും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നിപ്പോൾ പരിശോധിക്കുന്നത് 18 നിയോജക മണ്ഡലങ്ങൾ മാത്രമാണ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. കാരണം ഈ 18 നിയോജക മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ 1500 വോട്ടിന് താഴെ വോട്ടുകൾ നേടിയിട്ട് LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് 80 സീറ്റുകളിൽ UDFും 58 സീറ്റുകളിൽ LDFും 2 സീറ്റുകളിൽ NDAയും എന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ ഒരു സീറ്റ് കണക്ക് നിന്നിരുന്നത്. നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം. എല്ലാ ദിവസവും നമ്മൾ കാസർഗോഡ് നിന്നല്ല തുടങ്ങുന്നത്, ഇന്ന് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കാം. അതായത് Neyyattinkara, നെയ്യാറ്റിൻകരയിൽ ഉള്ള UDFന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1556 വോട്ടുകളാണ്. ഇത് neyyattinkara ഇപ്പോൾ നിലവിൽ അത് LDFന്റെ കൈവശം ഇരിക്കുന്ന ഒരു സീറ്റാണ്. ആ സീറ്റിൽ 1556 വോട്ടിന്റെ ഒരു ലീഡ് ആണ് UDF നേടിയിട്ടുള്ളത്. അടുത്തത് വാമനപുരമാണ്. വാമനപുരത്തെ സംബന്ധിച്ചിട്ട് പറയുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടി നമുക്ക് നോക്കി പോകേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഓരോ നിയോജക മണ്ഡലത്തിലും കഴിഞ്ഞ പ്രാവശ്യം നേടിയിട്ടുള്ള വോട്ട് അതെത്രയാണ് എന്നുകൂടി നമ്മൾ പരിശോധിച്ച് പോകേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നെയ്യാറ്റിൻകരയിൽ 2021 തെരഞ്ഞെടുപ്പിൽ K Ansalan 65,497 വോട്ടുകൾ നേടിയിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള R ശെൽവരാജിന് 51,235 വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. അതായത് 14,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് നെയ്യാറ്റിൻകരയിൽ കഴിഞ്ഞ പ്രാവശ്യം അൻസലൻ വിജയിച്ചിരുന്നത് എങ്കിൽ ഇപ്രാവശ്യം UDFന് അവിടെ ലീഡ് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് 1556-ലേക്കാണ് എത്തി നിൽക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അടുത്തായിട്ട് വരുമ്പോഴത്തേക്ക് 1500 വോട്ടിന് താഴെ മാത്രം മേൽക്കൈയുള്ള, അതായത് ത്രിതല പഞ്ചായത്തിൽ മേൽക്കൈയുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് വാമനപുരമാണ്. വാമനപുരത്ത് 905 വോട്ടുകളുടെ ഒരു മേൽക്കൈയാണ് UDFന് ഉള്ളത്. നമ്മൾ ഇതിനകത്ത് 2021 തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സമയത്ത് DK മുരളിയാണ് CPMന്റെ ആളാണ് അവിടെ നിന്നുള്ള MLA. T Sarathchandra പ്രസാദാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. ഏകദേശം 9,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് DK Murali വാമനപുരത്ത് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വാമനപുരത്ത് 8,000-ത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിട്ടുള്ള ആ വാമനപുരത്താണ് ഇത്തവണ UDF 905 വോട്ടിന്റെ ഒരു ലീഡ് നേടിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നമ്മൾ നേരെ ചിറയൻകീഴിലേക്ക് വരുന്ന സമയത്ത് ചിറയൻകീഴിൽ 640 വോട്ടുകളുടെ ലീഡാണ് UDF നേടിയിട്ടുള്ളത്. 640 വോട്ടുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം CPIയുടെ V Sasi 62,634 വോട്ടുകൾ നേടിയപ്പോൾ BS Anoop 48,617, Indian national കോൺഗ്രസിന്റെയാണ്. ഏകദേശം 14,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ചിറയൻകീഴിൽ V Sasi വിജയിച്ചിട്ടുള്ളത്. അവിടെയാണ് UDF ഇപ്രാവശ്യം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 640 വോട്ടിന്റെ ലീഡ് പിടിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിൽ LDFന് 144 വോട്ടിന്റെ ഒരു മേൽക്കൈയാണുള്ളത്. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കൊട്ടാരക്കരയിൽ LDFന്റെ KN Balagopal, KN ബാലഗോപാലിന് 68,770 വോട്ടുകളും R Rashmi Indian national കോൺഗ്രസിന്റെ 57,956 വോട്ടുമാണ് നേടിയിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം 10,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് KN Balagopal വിജയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് 144-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് LDFന് തന്നെ കൈവശം ഇരിക്കുന്ന സീറ്റാണ്. അവിടെയാണ് അതിന്റെ ഭൂരിപക്ഷം 144-ലേക്ക് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 58-ൽ ഒരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കൊട്ടാരക്കര എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അവിടെ നിന്ന് പിന്നീട് നമ്മൾ നേരെ കുന്നത്തൂരിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്രാവശ്യം അവിടെ UDF 594 വോട്ടിന്റെ ലീഡ് നേടിയിട്ടുണ്ട്. 594 വോട്ടിന്റെ ലീഡ് UDFന് ലഭിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം കോവൂർ കുഞ്ഞുമോനായിരുന്നു RSP Leninist, 75,725 വോട്ടുകൾ നേടിയിരുന്നു. ഉല്ലാസ് കോവൂരായിരുന്നു RSPയുടെ നേതാവായിരുന്നു, 55,196. ഏകദേശം 20,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കോവൂർ കുഞ്ഞുമോൻ വിജയിച്ചത്. ആ കോവൂർ കുഞ്ഞുമോൻ വിജയിച്ച സ്ഥലത്താണ് ഇപ്രാവശ്യം UDF 594 വോട്ടിന്റെ ലീഡ് പിടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. 594 വോട്ട് മാത്രമാണ് കുന്നത്തൂര് UDFന് ലീഡ് ഉള്ളത്. പക്ഷേ 20,000-ത്തിന്റെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ടാണ് ഈ 594-ലേക്ക് എത്തിയിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അവിടെ നമ്മൾ ചടയമംഗലത്തിലേക്ക് വരുന്ന സമയത്ത് ചടയമംഗലത്തും UDF ആണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ ലീഡ് എടുത്തിട്ടുള്ളത്. അത് 1193 വോട്ടിന്റെ ലീഡാണ് പിടിച്ചിട്ടുള്ളത്. അവിടെ ചിഞ്ചുറാണിയുടെ മണ്ഡലം കൂടിയാണ് ചടയമംഗലം എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവിടെ ചിഞ്ചുറാണി കഴിഞ്ഞ പ്രാവശ്യം നേടിയത് 67,252 വോട്ടുകളായിരുന്നു. MM നസീർ 53,574 വോട്ടും. ഏകദേശം 14,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്താണ് അല്ലെങ്കിൽ ആ ഒരു ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ടാണ് 1193 എന്ന ലീഡിലേക്ക് UDF എത്തിയിട്ടുള്ളത്. അതുകൂടാതെ നമ്മൾ പിന്നീട് ഇരവിപുരത്തേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം M നൌഷാദാണ് വിജയിച്ചത്. 65,000-ൽ പരം വോട്ടുകൾ നേടിയാണ് M Naushad വിജയിച്ചത്. A Azeez RSPയുടെ 36,589 വോട്ടുകളാണ് നേടിയത്. എനിക്ക് തോന്നുന്നു ഏകദേശം 28,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്താണ് ഇരവിപുരത്ത് M Naushad CPMന്റെ വിജയിച്ചത്. അവിടെയാണ് ഇപ്രാവശ്യം LDFന്റെ ഭൂരിപക്ഷം 105 കുറഞ്ഞിട്ടുള്ളത്.
അതായത് 28,000 വോട്ടിനെയൊക്കെ മറികടന്നില്ലെങ്കിലും അതിനോട് മറികടക്കുന്നതിന് അടുത്തെത്താൻ വേണ്ടിയിട്ട് UDFന് സാധിച്ചിട്ടുണ്ട്. 105 വോട്ടിന്റെ ഒരു ലീഡ് മാത്രമാണ് അവിടെ LDFനുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നമ്മൾ കോന്നിയിലേക്ക് വരുന്ന സമയത്ത് കോന്നിയിൽ UDFന് 324 വോട്ടിന്റെ ഒരു മേൽക്കൈയുണ്ട്. 324 വോട്ടിന്റെ മേൽക്കൈ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. K Jenish Kumar CPM 62,318 വോട്ടുകൾ നേടുകയും റോബിൻ പീറ്റർ 53,810 വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. ഏകദേശം 9,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കോന്നിയിൽ കഴിഞ്ഞ പ്രാവശ്യം ജനീഷ് കുമാർ വിജയിച്ചത്. ആ ജനീഷ് കുമാർ വിജയിച്ച സ്ഥലത്താണ് ഈ 9,000-നെ മറികടന്നുകൊണ്ടാണ് 324-ന്റെ ലീഡ് UDFന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അടുത്ത നമ്മൾ വരുന്നത് അടൂരിലേക്കാണ്. അടൂരിൽ ചിറ്റയം ഗോപകുമാറാണ് കഴിഞ്ഞ പ്രാവശ്യം അടൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. അവിടെ ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു. MG കണ്ണനായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ. അവിടെ 66,569 വോട്ടുകളാണ് ചിറ്റയം ഗോപകുമാർ നേടിയത്. 63,650 വോട്ടുകളാണ് MG Kannan നേടിയത്. ഏകദേശം 3000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അടൂരിൽ LDF വിജയിച്ചിട്ടുള്ളത്. അവിടെ ഒരു കനത്ത മത്സരത്തിനുള്ള സാധ്യതകൾ ഇപ്രാവശ്യവും നമ്മൾ കാണുന്നുണ്ട്. കാരണം 618 വോട്ടിന്റെ ലീഡ് UDFനാണ്, മേൽക്കൈയാണ് UDFന് ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അടൂരിൽ ഉണ്ടായിട്ടുള്ളത്. അടൂരിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ പോകേണ്ടത് കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം 5000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തോമസ് കെ തോമസ് വിജയിച്ചത്. അവിടെ നിന്നുമാണ് ഇപ്പോൾ 503 എന്ന സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. തോമസ് കെ തോമസ് തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഏകദേശം പിന്നീട് ആ മണ്ഡലത്തിലേക്ക് LDFന് പോകേണ്ട ആവശ്യമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ജനസ്വീകാര്യനാണ് അദ്ദേഹം എന്നുള്ളതാണ് കുട്ടനാട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. കുട്ടനാട്ടിൽ നിന്ന് നമ്മൾ നേരെ പോകുമ്പോഴത്തേക്ക് പിന്നുള്ളത് അരൂരാണ്. അരൂരിൽ 525 വോട്ടിന്റെ ഒരു മേൽക്കൈയാണ് UDFനുള്ളത്. 525 നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ദലീമ 75,617 വോട്ടുകൾ നേടുകയും എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാനിമോൻ ഉസ്മാൻ 68,604 വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. ഏകദേശം 7,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് ദലീമ അരൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. അവിടെ ഇപ്രാവശ്യം 525 വോട്ടിന്റെ ലീഡ് പിടിക്കാനായിട്ട് UDFന് സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു കനത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് അരൂർ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവിടെ നമ്മൾ നേരെ changanassery യിലേക്ക് പോകുന്ന സമയത്ത് ജോബ് മൈക്കിൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം 55,425 വോട്ടുകൾ നേടിയപ്പോൾ കേരള കോൺഗ്രസിലെ തന്നെ VJ Lali 49,366 വോട്ടുകൾ നേടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏകദേശം 6,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീ ജോബ് മൈക്കിൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ നിന്ന് വിജയിച്ചിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ 1,190 വോട്ടുകളുടെ ഒരു മേൽക്കൈ UDF കൈവരിച്ചിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. changanassery യിലും ഒരുപക്ഷെ ഒരു കനത്ത മത്സരം നടക്കാനായിട്ട് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ നേരെ ഏറ്റുമാനൂരിലേക്ക് പോകുന്ന സമയത്ത് കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ VN Vasavan 58,289 വോട്ടുകൾ നേടുകയും പ്രിയൻസ് ലോക്കോസ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെയാണ് 43,986 വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. ഏകദേശം 15,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയിട്ടായിട്ടുള്ള VN Vasavan ഏറ്റുമാനൂരിൽ നിന്ന് വിജയിച്ചത്. പക്ഷേ ഇപ്രാവശ്യം 1331 വോട്ടിന്റെ മേൽക്കൈ നേടുവാനായിട്ട് UDFന് അവിടെ സാധിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ തൃപ്പൂണിത്തറയിലേക്ക് വരുന്ന സമയത്ത് തൃപ്പൂണിത്തറയിൽ ശ്രീ K ബാബുവും എം സ്വരാജും തമ്മിലുള്ള മത്സരമാണ് കഴിഞ്ഞ പ്രാവശ്യം നടന്നിരുന്നത്. അവിടെ 1000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീ K Babu M സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. ആ തൃപ്പൂണിത്തറയിൽ, അത് UDFന്റെ സിറ്റിംഗ് സീറ്റാണ് തൃപ്പൂണിത്തറ എന്ന് പറയുന്നത്. അവിടെ 243 വോട്ടിന്റെ മേൽക്കൈ മാത്രമാണ് UDFന് ഉള്ളത്. അടുത്ത് നമ്മൾ guruvayur ഇലേക്ക് വരുന്ന സമയത്ത് guruvayur ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 1281 വോട്ടിന്റെ ലീഡാണ് LDFനുള്ളത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NK Akbar CPM-ന്റെയാണ് 77,072 വോട്ടും KNA Khader 58,804 വോട്ടും. ഏകദേശം 19,000 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നാണ് guruvayurൽ 1281 വോട്ടിന്റെ ലീഡിലേക്ക് LDF താഴ്ന്നിരിക്കുന്നത്. അടുത്ത് നമ്മൾ വടക്കാഞ്ചേരിയിലേക്ക് പോകുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം അവിടെ സേവ്യർ ചിറ്റിലപ്പള്ളി 81,026 വോട്ടുകൾ നേടിയാണ് വിജയിച്ചിരുന്നത്. അന്ന് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള അനിൽ അക്കരയ്ക്ക് 65,858 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഏകദേശം 16,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വടക്കാഞ്ചേരിയിൽ LDF വിജയിച്ചത്. ആ വടക്കാഞ്ചേരിയിൽ ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്തിൽ 1146-ലേക്ക് വോട്ടുകൾ താണിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ നേരെ പൊന്നാനിയിലേക്ക് പോകുന്ന സമയത്ത് പൊന്നാനിയിൽ കഴിഞ്ഞ പ്രാവശ്യം 2021 തെരഞ്ഞെടുപ്പിൽ P Nandakumar വിജയിച്ചത് 74,668 വോട്ടുകൾ നേടിയാണ്. അതോടൊപ്പം തന്നെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന AM രോഹിത്തിന് 57,625 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഏകദേശം അവിടെയും 17,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് P Nandakumar വിജയിച്ചത്. ആ പൊന്നാനിയിലാണ് ഇപ്രാവശ്യം LDFന്റെ മേൽക്കൈ എന്ന് പറയുന്നത് 1278-ലേക്ക് കുറഞ്ഞിരിക്കുന്നത്. അവിടെയും LDFന് ഒരു ഡേഞ്ചർ സോൺ ആണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഇവിടെ നിന്ന് നമ്മൾ ഉദുമയിലേക്ക് വരുമ്പോൾ ഉദുമയിലും UDF ഇപ്രാവശ്യം, ഉദുമയിൽ നമുക്കറിയാവുന്നതാണ് K Sudhakaran ഉൾപ്പെടെയുള്ള ആളുകൾ പോയി മത്സരിച്ചിട്ട് പോലും അവിടെ നേട്ടം കൊയ്യാൻ സാധിക്കാത്തൊരു സ്ഥലമാണ് ഉദുമ എന്ന് പറയുന്നത്. ആ ഉദുമയിൽ ഇപ്രാവശ്യം UDF 685 വോട്ടുകളുടെ ഒരു മേൽക്കൈ നേടിയിട്ടുണ്ട്. നിലവിൽ 2021 കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് CA Kunhambu 78,664 വോട്ടുകൾ നേടുകയും പെരിയ ബാലകൃഷ്ണൻ 65,342 വോട്ടുകൾ നേടുകയും ഏകദേശം 13,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് CH Kunhambu അവിടെ നിന്ന് വിജയിച്ച് കയറിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ 18 മണ്ഡലങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് 1500 വോട്ടുകൾക്ക് താഴെ മാത്രമാണ് ഏത് UDF ആയിരുന്നാലും LDF ആയിരുന്നാലും ഇവിടെ മേൽക്കൈയുള്ളത്. ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ UDF lead നേടിയിട്ടുള്ള അവരുടെ സിറ്റിംഗ് MLA ഉള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് തൃപ്പൂണിത്തുറ മാത്രമാണ്. ബാക്കി എല്ലാ ഇടങ്ങളിലും LDF MLA-മാരുടെ സ്ഥലത്താണ് ഇവർ ലീഡ് ചെയ്തിരിക്കുന്നത്, അതായത് UDF lead ചെയ്തിരിക്കുന്നത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 1500 വോട്ടുകൾക്ക് മാത്രം ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. എത്ര സ്ഥലത്താണ്, എത്ര നിയോജക മണ്ഡലങ്ങളിലാണ് ഈ 1500 വോട്ടുകൾക്ക് താഴെ മാത്രം UDF lead ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, ഈ 18 സീറ്റുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇതിൽ 6 സീറ്റുകളിൽ LDF 1500 വോട്ടുകൾക്ക് താഴെയാണ്. 12 സീറ്റുകളിൽ 1500 വോട്ടുകൾക്ക് താഴെയാണ് UDF ഉള്ളത്. ഈ 1500 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ 1500 വോട്ടുകൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് സിറ്റിംഗ് MLA-മാരുള്ള നിയമസഭാ മണ്ഡലത്തിൽ അത് അങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ സാധ്യതയുണ്ട്, ഇങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഈ ത്രിതല പഞ്ചായത്തിലെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് 80 സീറ്റുകൾ ആണ് UDF-ന് ലഭിക്കുക എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില മാറ്റങ്ങൾ ഈ 12 സീറ്റുകളിൽ വന്നു കഴിഞ്ഞാൽ, അത് ഒരുപക്ഷെ 12 സീറ്റും UDF-ന് തന്നെയാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ, കാരണം ഈ 12 സീറ്റ്, മറ്റേ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് ആയിട്ടുള്ളത്, ബാക്കി 11 സീറ്റുകളും LDF-ന്റെ കൈവശം ഇരിക്കുന്ന സീറ്റുകളാണ്. അപ്പൊ ഈ 12 സീറ്റുകളും UDF-ന് നിലനിർത്താൻ വേണ്ടി സാധിക്കണം. അങ്ങനെ നിലനിർത്താൻ സാധിക്കാത്ത പക്ഷം അവരുടെ കണക്ക് പ്രകാരം അവരുടെ സീറ്റ് 68ലേക്ക് വരും. അത് കൂടാതെ തന്നെ LDF-ന് ഇപ്പം ഇത് പരിശോധിക്കുന്ന സമയത്ത് 6 സീറ്റുകളിലാണ് ഈ 1500 വോട്ടുകൾക്ക് താഴെയുള്ളത്. അവരുടെ MLA-മാർ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഗൃഹസന്ദർശനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ആ വോട്ടിന്റെ ഒരു പെർസെൻറ്റേജ് മാറ്റും. അത് അതേപടി തന്നെ നിലനിർത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിൽ വലിയ മാറ്റങ്ങൾ വരത്തില്ല. കാരണം വളരെ വലിയ ഭൂരിപക്ഷത്തിനാണ് 2021 ഈ 6 സീറ്റുകളിൽ LDF വിജയിച്ചിട്ടുള്ളത്. എന്നിട്ടും അവർക്ക് ഈ 1500-ന്റെ താഴത്തേക്കുള്ള ഒരു ഭൂരിപക്ഷത്തിൽ അവർ ഒരു പരിധിവരെ പിടിച്ചു നിന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ മണ്ഡലങ്ങളിൽ അവർ കൂടുതൽ കരുത്തോടുകൂടി ഇറങ്ങുന്ന സമയത്ത് പോയ വോട്ടുകളിൽ ഒരു 10% തിരിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അവരുടെ സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതേ സമയത്ത് തന്നെ UDF-നെ സംബന്ധിച്ചിട്ട് UDF തങ്ങളുടെ വോട്ട്, അതായത് ഈ 12 മണ്ഡലങ്ങളിലെ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താത്ത പക്ഷം LDF-നെ സംബന്ധിച്ചിട്ട് LDF-നൊരു 5% വോട്ട് മാത്രം, 5% വേണ്ട, ഒരു 3% വോട്ട് തങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുള്ള 3% പരം വോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഈ 12 മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ജനങ്ങളുടെ കൈവശമാണ് വോട്ടിരിക്കുന്നത്. അത് ആർക്ക് ചെയ്യണം എന്നുള്ളതും അവരുടെ തീരുമാനമാണ്. നമ്മൾ ഇവിടെ പറയുന്നത് കണക്കുകൾ മാത്രമാണ്. ഇപ്പോഴും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ കേരളം കാണാത്ത രീതിയിലുള്ള കനത്ത മത്സരമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെയുള്ള കനത്ത മത്സരം നടക്കാൻ പോകുന്ന സമയത്ത് ജാതിയും മതവും വർഗീയതയും ഒക്കെ ഇവിടെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വരുമോ അതോ വികസനം ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിനിടയിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും രാഷ്ട്രീയ നാടകങ്ങൾക്ക് നിന്ന് കഴിഞ്ഞാൽ അവരവർ അവരുടെ പരാജയത്തിന് വഴിവെട്ടുകയാണ് എന്നുകൂടി ഓർക്കുക. UDF പ്രവർത്തകരും നേതാക്കന്മാരും മനസ്സിൽ എഴുതി വെക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങളെ വെല്ലുവിളിക്കാൻ നിൽക്കാതിരിക്കുക. കാരണം ഇപ്പോഴേ തങ്ങൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിലാണ് ചില UDF നേതാക്കന്മാരുടെയും ചില UDF സൈബറിടത്തിൽ നിന്നുള്ള ആളുകളുടെയും ഒക്കെ ഒരു രീതിയും പെരുമാറ്റവും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഉപദേശം മാത്രമേ തരാനുള്ളൂ. കണക്കുകളിൽ ഇപ്പോഴും UDF പിന്നിൽ തന്നെയാണ്, മേൽക്കൈയുള്ളത് LDFന് തന്നെയാണ്.